ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഈ ചൂട് കാലത്ത് സുലഭമായി കിട്ടുന്ന ഒന്നാണ് ഈ വാട്ടർമെലൻ. അത് വെച്ചിട്ട് നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു വാട്ടർമെലൺ ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഈ juice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തണ്ണിമത്തന്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഈ തണ്ണിമത്തന്റെ കുരുവൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന തണ്ണിമത്തന്റെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചൊന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് വേണമെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ ഇത് അരിക്കുന്നില്ല. നമ്മളിവിടെ കുരുവൊക്കെ കളഞ്ഞല്ലേ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഞാനിത് അരിക്കാതെ എടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇനി നല്ല തണുത്ത സെവനപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് മുക്കാൽ കപ്പോളം thannimathan ജ്യൂസുണ്ട്. ഇതിലേക്കൊരു കാൽ കപ്പോളം സെവനപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ റിഫ്രഷിംഗ് ആയിട്ടുള്ള വാട്ടർമെലൺ ഡ്രിങ്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ഡ്രിങ്കാണ്. ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.